സന്തോഷം വരുമ്പം ആർക്കായാലും കുറച്ച് സാഹിത്യമൊക്കെ വരില്ലേ രാജേഷേ?
രാജേഷ് അന്നെ ശരിയാക്കി തരാം.
രാജേഷേ, വല്ലാതെ പൊക്കല്ലേ, ടെറസിലിടിച്ച് തല പൊട്ടിക്കാൻ വയ്യ.
ഹും.
സത്യം പറഞ്ഞാ നല്ല സന്തോഷമുണ്ടടാ എന്നെ കൂടെ കൂട്ടിയതിന്. അതിനുള്ള നന്ദിയും കടപ്പാടും എന്നുണ്ടാവും.
ഹും.
സംസാരിച്ചിരുന്ന സമയം പോയത് അറിഞ്ഞില്ലടാ. എന്നാലേ ഞാൻ പോയി കഴിച്ചിട്ട് വരാട്ടോ.
ഉം. ഇന്നലത്തെ മീൻകറിയാണെങ്കിൽ അത് നോക്കണ്ട, അത് തീർന്നു കഴിഞ്ഞു. നല്ല സന്തോഷത്തിലല്ലേ? സാഹിത്യം വരുന്നില്ലേ? ആ അരിഞ്ഞു വെച്ച പച്ചമുളകും സാഹിത്യം കൂടി കൂട്ടി ചോറുണ്ടോ? എനിക്കിതൊക്കെ കാണുമ്പോഴേ ദേഷ്യ വരുന്നത്. ദേഷ്യം വരുമ്പോഴേ സാഹിത്യല്ലേ വരുന്നത്, പൂര തെറിയ വരുന്നത്. ഫോണ് കോപ്പ്.